ഞാൻ അതിരാവിലെ ഉണർന്നു, പെട്ടെന്ന് തന്നെ റെഡിയായി. കാരണം ഇന്ന് രണ്ട് മാസത്തെ എൻ്റെ ലീവ് അവസാനിച്ച് എനിക്ക് എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകേണ്ട ദിവസമാണ്. എനിക്ക് പോകാനുള്ള ഫ്ലൈറ്റ് കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും ദമാമിലേക്കുള്ള ഇൻഡിഗോ എക്സ്പ്രസ് പതിനൊന്ന് നാൽപ്പതിനാണ് പുറപ്പെടുന്നത്. അപ്പോൾ ഫ്ലൈറ്റ് പുറപ്പെടുന്നതിന് ഏകദേശം മൂന്ന് മണിക്കൂർ മുമ്പ് എയർപോർട്ടിൽ എത്തിച്ചേരണം. അപ്പം അതിനുവേണ്ടി ഞാൻ തലേദിവസം തന്നെ എൻ്റെ ബാഗേജെല്ലാം റെഡിയാക്കി വെച്ചു. ഒപ്പം എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞ് എയർപോർട്ടിലേക്ക് പോകാനുള്ളൊരു വണ്ടിയും തയ്യാറാക്കി. ഞാൻ പുറപ്പെടുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഫാദറും എൻ്റെ സുഹൃത്തും ഉണ്ടായിരുന്നു. അവരെന്നെ എയർപോർട്ടിൽ പിക്ക് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ മടങ്ങിപ്പോയി. കാരണം അധികം സമയം അവിടെ വണ്ടി നിർത്താൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അവർ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എയർപോർട്ടിൻ്റെ പുറമേ ഉള്ള കുറച്ച് വീഡിയോസ് മൊബൈലിൽ പകർത്തി. ശേഷം ഞാൻ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് ഒരു ട്രോളിയൊക്കെ എടുത്ത് അതിന്മേൽ പെട്ടിയൊക്കെ വെച്ച് ഉള്ളിലേക്ക് കടന്നു. ഞാൻ പ്രവേശന കവാടത്തിലൂടെ നടക്കുമ്പോൾ തന്നെ നിരവധി കൗണ്ടറുകൾ കാണാൻ സാധിച്ചു. മണി എക്സ്ചേഞ്ച്, അതുപോലെ സിമ്മിൻ്റെ, അങ്ങനെ സിമ്മ് നമുക്ക് വിദേശ രാജ്യങ്ങളിലെ സിമ്മ് നമുക്ക് അവിടെ നിന്ന് തരും. അതുപോലെ തന്നെ ഫോറിൻ കറൻസികൾ നമുക്ക് മാറ്റിത്തരും. അപ്പോൾ അങ്ങനെയുള്ള നിരവധി കൗണ്ടറുകൾ കണ്ടു. എൻ്റെ ലക്ഷ്യം ഇൻഡിഗോ എക്സ്പ്രസിൻ്റെ ചെക്ക് ഇൻ കൗണ്ടർ കണ്ടെത്തുക എന്നാണ്. ഞാൻ പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് മണി എക്സ്ചേഞ്ച് കൗണ്ടറുകളിൽ ഞാൻ തിരക്കി, എവിടെയാണ് ഇൻഡിഗോയുടെ ചെക്ക് ഇൻ കൗണ്ടർ. അവർ എനിക്ക് കൃത്യമായ വഴി പറഞ്ഞു തന്നു. ഞാൻ നേരെ ഇൻഡിഗോയുടെ ചെക്ക് ഇൻ കൗണ്ടറിലെത്തി. അതിനുശേഷം എൻ്റെ കയ്യിലെ പാസ്പോർട്ടും ടിക്കറ്റും വിസയും ആ കൗണ്ടറിൽ ഏൽപ്പിച്ചു. അപ്പോൾ അവർ എനിക്ക് ബോർഡിംഗ് പാസ് റെഡിയാക്കി തന്നു. കൂടാതെ നമ്മുടെ ലഗേജും, ലഗേജ് നമ്മളവിടെ ഏൽപ്പിക്കുമ്പോൾ തന്നെ അവരത് അതിൻ്റെ വെയിറ്റ് തൂക്കം വെയിറ്റ് നോക്കും. ആ വെയിറ്റ് കൃത്യമായി ആ ടിക്കറ്റിൽ പറഞ്ഞ പ്രകാരം ആണെങ്കിൽ കുഴപ്പമില്ലാതെ അവർ അത് അകത്തേക്ക് കടത്തിവിടും. അതല്ലെങ്കിൽ നമ്മൾ ബാഗ് തുറന്ന് അതിനകത്തുനിന്ന് കൂടുതൽ തൂക്കമുള്ള സാധനങ്ങൾ നമ്മൾ മാറ്റി റീപാക്ക് ചെയ്യേണ്ടി വരും. എന്തായാലും എനിക്കത് ചെയ്യേണ്ടി വന്നില്ല.
ചെക്ക് ഇൻ കൗണ്ടറിൽ നിന്നും എനിക്ക് കിട്ടിയ ബോർഡിംഗ് പാസ് ഞാൻ ഭദ്രമായി എൻ്റെ പാസ്പോർട്ടിനുള്ളിൽ വെച്ചു. അതിനുശേഷം മറ്റ് സാധനങ്ങളെല്ലാം ഭദ്രമായിട്ട് തന്നെ സേഫായി എൻ്റെ ഹാൻഡ് ബാഗിലും വെച്ചു. അതിനുശേഷം ഞാനവിടെ ആ കുറച്ച് ഉള്ളിലുള്ള വീഡിയോകളൊക്കെ ഞാൻ മൊബൈലിൽ പകർത്തി. ഒരു ഏകദേശം പത്ത് മിനി പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാൻ എമിഗ്രേഷൻ കൗണ്ടറിലേക്ക് പോയത്. ഈ എമിഗ്രേഷൻ കൗണ്ടറിൽ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ഈ പാസ്പോർട്ടും ബോർഡിംഗ് പാസും അവരെ ഏൽപ്പിക്കുക. ഒപ്പം നമ്മളെ അവർ ഒരു ക്യാമറയുടെ മുമ്പിൽ നിർത്തും. അതിനുശേഷം അവരുടെ പരിശോധനയ്ക്ക് ശേഷം നമ്മുടെ വിസ നമ്മുടെ പാസ്പോർട്ടിൽ അവർ എമിഗ്രേഷൻ സീലൊക്കെ അടിച്ച് ആ പാസ്പോർട്ടും നമ്മുടെ ബോർഡിംഗ് പാസും നമുക്ക് നൽകി അടുത്ത സെക്യൂരിറ്റി ചെക്കിങ്ങിലേക്ക് നമ്മളെ കടത്തിവിടും. ഇവിടെയാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ശരീരത്തിലുള്ള ലോഹവും അലോഹവുമായിട്ടുള്ള എല്ലാ വസ്തുക്കളും നമ്മൾ അഴിച്ച് ഒരു ട്രേയിൽ നിക്ഷേപിക്കണം. കൂടാതെ നമ്മുടെ ഹാൻഡ് ബാഗിലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഈ ട്രേയിലേക്ക് പകർത്തി വെക്കണം. അതിനുശേഷം ഈ മെഷീനുള്ളിൽ കൂടെ ഈ ട്രേ കടന്ന് മറുവശത്ത് ചെല്ലുമ്പോൾ നമ്മളും അതോടൊപ്പം നമ്മുടെ ദേഹപരിശോധനയും കഴിഞ്ഞ് നമ്മൾ മറുവശത്ത് എത്തിയിട്ടുണ്ടാവും. ആ സമയത്ത് നമ്മുടെ ട്രേ കുഴപ്പമൊന്നുമില്ല എങ്കിൽ നേരെയുള്ള ട്രേ ട്രോളി കൂടെ മുന്നോട്ട് വരും. അതല്ലെങ്കിൽ വരുന്ന വഴിക്ക് തന്നെ ഈ ട്രാക്ക് മാറി അടുത്ത ട്രാക്കിലൂടെ വിദഗ്ധ പരിശോധനയ്ക്ക് വേണ്ടി നമ്മുടെ ലഗേജ് ഉള്ള ട്രോളി ട്രേ അടുത്ത ട്രാക്കിലൂടെ പോകും. അവിടുന്ന് മാനുവലായിട്ട് തന്നെ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് പരിശോധന നടത്തി ഇട്ടാണ് അത് നമുക്ക് വീണ്ടും നമ്മുടെ കൈകളിൽ എത്തുള്ളൂ. അപ്പം എന്തെങ്കിലും മറ്റു വസ്തുക്കൾ പരിശോധനയിൽ നിരോധിക്കപ്പെട്ട വസ്തുക്കളുണ്ടെങ്കിൽ അവ നീക്കം ചെയ്തതിന് ശേഷം ബാക്കി സാധനങ്ങൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും എൻ്റെ ബാഗ് വെച്ച ട്രോളി നേരെ അതിപരിശോധനയ്ക്കുള്ള ട്രാക്കിലേക്ക് മാറി. അത് നമ്മുടെ ഉദ്യോഗസ്ഥൻ വന്ന് ചെക്ക് ചെയ്തു. അദ്ദേഹം എല്ലാ വസ്തുക്കളും ബാഗിൽ ബാക്കിയുണ്ടായിരുന്ന വസ്തുക്കളും കൂടി ട്രേയിലേക്ക് കുടഞ്ഞിടാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് കുടഞ്ഞിട്ടു. ബാക്കിയുണ്ടായിരുന്നത് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ തന്നെ കുടഞ്ഞിട്ടു. അതിനുള്ളിൽ നിന്നും അദ്ദേഹം മൂന്ന് ടെസ്റ്ററുകൾ ഒഴിവാക്കി. അതിനുശേഷമാണ് എനിക്ക് ട്രേ എനിക്ക് തിരിച്ചു തന്നത്. എന്തായാലും പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ സാധനങ്ങളെല്ലാം ഞാൻ എൻ്റെ ഹാൻഡ് ബാഗിലേക്ക് ആക്കി അത് തോളിലിട്ടു. ഇനി നമുക്ക് അധികം പ്രശ്നമൊന്നുമില്ല. ഇനി നമ്മൾ എയർപോർട്ട് ലോഞ്ചിലേക്കാണ് കടക്കുന്നത്. ഞാൻ അവിടുന്ന് ബാഗൊക്കെ എടുത്ത് നേരെ ഈ ലോഞ്ചിലേക്ക് നടന്നു.
നിരവധി കടകളും അതുപോലെ നമുക്ക് കരകൗശല വസ്തുക്കൾ വാങ്ങാനുണ്ടെങ്കിൽ അത് വാങ്ങാൻ, തുണികൾ, ഡ്രസ്സുകൾ, പുസ്തകങ്ങൾ, പിന്നെ ഭക്ഷണശാലകൾ, അങ്ങനെ ടോയ്ലറ്റ് സൗകര്യം, അങ്ങനെ നിരവധി എല്ലാ സൗകര്യങ്ങളോടും കൂടി ഉള്ള നമുക്ക് എയർപോർട്ട് ലോഞ്ചാണ് നമുക്ക് കോഴിക്കോട് എയർപോർട്ടിലുള്ളത്. അപ്പം ഞാൻ അതിനുള്ളിലേക്ക് പ്രവേശിച്ചു. എന്തായാലും ഞാൻ ആ എയർപോർട്ടിനുള്ളിൽ പ്രവേശിച്ച് ആ ലോഞ്ചിൻ്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും ചിത്രീകരിക്കാൻ കഴിഞ്ഞു. ഒരുപാട് തീർത്ഥാടകർ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് പല ഡ്രസ് കോഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ നിരവധി നിരവധി ആളുകൾ, പല സ്ഥലങ്ങളിലേക്കും പോകാനുള്ള ആൾക്കാർ, അങ്ങനെ ഏകദേശം എന്താ പറയുക, എയർപോർട്ടിൻ്റെ ലോഞ്ചിനുള്ളിലെ ഒട്ടുമിക്ക കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ പകർത്തി. ഏകദേശം എൻ്റെ ഫ്ലൈറ്റ് ന് പോകാറായപ്പോഴത്തേക്കും ഒരു ക്യൂ നമ്മുടെ ഗേറ്റിന് മുന്നിൽ, എനിക്ക് പോകാനുള്ള ഗേറ്റിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഞാനും ആ ക്യൂവിൻ്റെ പുറകിൽ നിന്നു. ബോർഡിംഗ് പാസും പാ പാസ്പോർട്ടും ഗേറ്റിംഗ് കാണിക്കുന്നതിന് വേണ്ടി പോക്കറ്റിൽ നിന്നും എടുത്തപ്പോൾ എങ്ങനെയോ ക്യാമറ ബ്ലേഡായിപ്പോയി, ഫോക്കസ് ഔട്ടായിപ്പോയി. അത് കാരണം കുറച്ച് ഫ്ലൈറ്റിനടുത്തെത്തുന്നിടം വരെയുള്ള വീഡിയോകൾ ഫോക്കസ് ഔട്ടായിപ്പോയി. എല്ലാവരും അത് ക്ഷമിക്കണം. ബാക്കി അതിന് ശേഷം കുഴപ്പമില്ല. അപ്പം ആ ഗേറ്റിൽ നമ്മുടെ ബോർഡിംഗ് പാസും പാസ്പോർട്ടും കാണിച്ച് നമ്മൾ നേരെ കടക്കുന്നത് പിന്നെ നമ്മൾ പ്ലെയിനിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ പ്ലെയിനിൻ്റെ വാതിൽക്കൽ തന്നെ നമ്മുടെ പ്ലെയിനിലുള്ള ക്രൂ മെമ്പേഴ്സ് നമ്മളെ സ്വാഗതം ചെയ്ത് അകത്തേക്ക് ആനയിക്കുന്നു. ഒപ്പം നമ്മുടെ ടിക്കറ്റും പരിശോധി ബോർഡിംഗ് പാസും പരിശോധിച്ച് നമ്മളകത്തേക്ക് കടത്തിവിടുന്നു. ഞാൻ എൻ്റെ സീറ്റ് നമ്പർ ഒക്കെ പരിശോധിച്ചതിന് ശേഷം കറക്റ്റ് സീറ്റ് നമ്പറിൽ പോയി ഇരുന്നു. എന്തായാലും എനിക്ക് വീഡിയോ എടുക്കാൻ സൗകര്യത്തിന് വേണ്ടി സൈഡിലുള്ള ഗ്ലാസ്സിലുള്ള വിൻഡോ സീറ്റ് തന്നെ എനിക്ക് കിട്ടി. ഫ്ലൈറ്റിനുള്ളിൽ കയറി ഞാൻ എൻ്റെ ബാഗൊക്കെ, ഹാൻഡ് ബാഗൊക്കെ നേരെ സീറ്റിൻ്റെ അടിയിൽ താഴെ വെച്ചു. അതിനുശേഷം സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് നല്ല സേഫായി. ഒപ്പം നമ്മുടെ ക്യാമറ കയ്യിലെടുത്ത് പുറമേയുള്ള കാഴ്ചകളൊക്കെ വിൻഡോയിലൂടെ പകർത്തിക്കൊണ്ടിരുന്നു. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഫ്ലൈറ്റ് നീങ്ങാൻ തുടങ്ങി.
നേരെ റൺവേ കൂടെ കുറച്ച് ദൂരം ഓടി മെയിൻ റൺവേയിലേക്ക് കയറി. നമ്മുടെ കോഴിക്കോട് എയർപോർട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടേബിൾ ടോപ്പ് റൺവേ ആണ്. അപ്പം ആ മെയിൻ റൺവേയിലേക്ക് കയറി അവിടുന്ന് നേരെ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് പോയി റിട്ടേൺ വന്നതിന് ശേഷമാണ് ടേക്ക് ഓഫ് ചെയ്തത്. ഒരു പ്രത്യേക അനുഭവം തന്നെയായിരുന്നു നമുക്ക്. ചുറ്റുമുള്ള നമ്മുടെ പ്രദേശങ്ങൾ, കോഴിക്കോടിൻ്റെ ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങൾ, കായലുകൾ, കടൽ, അങ്ങനെ എല്ലാ രീതിയിലും മലനിരകൾ എല്ലാം ഈ ഫ്ലൈറ്റ് ഉയരുന്ന സമയത്ത് നമുക്ക് അതിമനോഹരമായിട്ട് കാണാൻ സാധിച്ചു. ഒരു പ്രത്യേക ഒരു അനുഭവമാണ് നമുക്ക് കോഴിക്കോട് നിന്ന് ഫ്ലൈറ്റ് ഉയരുമ്പോൾ കിട്ടുന്നത്. അതുപോലെ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു വന്ന ആ ലെവലിൽ മേഘങ്ങൾക്കിടയിലൂടെ ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ മേഘങ്ങൾക്കുള്ളിലൂടെ പറക്കുന്ന ഒരു അനുഭവം. ഏകദേശം നാല് നാലര മണിക്കൂർ നമ്മൾ ആകാശത്തിലൂടെ പറന്നു. ഇപ്പോൾ ഏകദേശം നമ്മൾ സൗദി ദമാമിലേക്ക് എത്താറായി. അതിൻ്റേതായിട്ടുള്ള ചില ദൃശ്യങ്ങളൊക്കെ നമുക്ക് ആകാശത്ത് ഫ്ലൈറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് താഴേക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. താഴെ ചെറിയ കടലും അതുപോലെ തന്നെ ചില മരുഭൂമികളും ബിൽഡിങ്ങുകളും അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ പ്ലെയിൻ താഴാൻ തുടങ്ങി. നമ്മുടെ ഈ യഥാസ്ഥാനമായിട്ടുള്ള ദമാമിലേക്ക് പ്രവേശിക്കുന്നത് നമ്മൾ കാണുവാൻ തുടങ്ങി. മരുഭൂമികൾ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ വിമാനം താന്ന് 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 അവസാനം നമ്മുടെ ദമാം എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. നല്ല പൊടിക്കാറ്റുള്ള ഒരു സമയമായതുകൊണ്ട് തന്നെ ലാൻഡിങ്ങിന് വളരെയധികം ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായിട്ട് നമുക്ക് ഫ്ലൈറ്റിനുള്ളിൽ ഇരിക്കുമ്പോൾ തന്നെ തോന്നിയിരുന്നു. എന്തായാലും ഇപ്പോൾ ദമാം എയർപോർട്ടിൽ ഫ്ലൈറ്റ് വളരെ സേഫായി ലാൻഡ് ചെയ്തു.
ഫ്ലൈറ്റിൽ നിന്നും ഇറങ്ങി നേരെ വന്നത് നമ്മുടെ ഇമിഗ്രേഷൻ കൗണ്ടർ പോലെയുള്ളൊരു കൗണ്ടറിലേക്കാണ്. അവിടെ നിന്നും അവർ നമ്മളുടെ ബോർഡിംഗ് പാസും പാസ്പോർട്ടും ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും അടുത്ത കൺവെയർ ലോഞ്ചിലേക്ക് കടന്നു. അവിടെ നമ്മുടെ ബാഗ് വരുന്നതൊക്കെ അവിടെയാണ്. കൺവെയർ ബെൽറ്റിലൂടെ നമ്മുടെ ബാഗ് ഓരോന്നോരോന്നായി ഓരോ യാത്രക്കാരുടെ ബാഗേജും ഇങ്ങനെ കയറി വരും. അപ്പോൾ നമ്മുടെ ബാഗ് ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മൾ ആ ബാഗ് നമ്മുടെ ബാഗ് എടുക്കുക. ഞാനെന്തായാലും വളരെ ശ്രദ്ധാപൂർവം ഞാൻ നോക്കി നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ബാഗ് എത്തി. ഞാൻ ആ ബാഗ് എടുത്ത് ഒരു ട്രോളി ഈ എടുത്ത് അതിന്മേൽ വെച്ച് നേരെ പുറത്തേക്ക് നടന്നു. അപ്പോൾ പുറത്തേക്ക് നടക്കുന്നതിന് ഇടയിൽ തന്നെ എനിക്ക് എൻ്റെ ടാക്സിക്കാരൻ്റെ കോള് വന്നു. എന്നെ ദമാമിൽ നിന്നും ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടുള്ള ടാക്സിയാണ്. ആ ടാക്സിയിലെ ഡ്രൈവറാണ് എന്നെ വിളിക്കുന്നത്. പുറത്തിറങ്ങാറായോ എന്നുള്ള വിവരം അറിയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം എന്നെ വിളിച്ചത്. ഞാൻ നേരെ പുറത്തേക്കിറങ്ങി. ഞാൻ പോകുന്നതിനിടയിൽ തന്നെ ഫോണിലൂടെ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ പുറത്തേക്കിറങ്ങി, ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഡ്രസ് കോഡ് ഒക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി. എൻ്റെ ലഗേജും സാധനങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റെ കാറിനടുത്തേക്ക് കൊണ്ടുപോയി വെച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കൂടെ രണ്ട് പേരും കൂടെ വരുന്നുണ്ട്, അവരും നമ്മ എൻ്റെ ഒപ്പമാണ് യാത്ര ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കായി വീണ്ടും കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തു. ഒരു അല്പസമയം കഴിഞ്ഞതിന് ശേഷം അവർ രണ്ടുപേരും അവരുടെ ബാഗേജുമായി വന്നു. അവരെയും കൂടി ഡ്രൈവർ കൂട്ടിക്കൊണ്ട് വന്ന് ഞങ്ങളുടെ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാറിനുള്ളിൽ സാധനങ്ങളെല്ലാം ഡിക്കിയിൽ റെഡിയാക്കി വെച്ചു. അതിനുശേഷം ഞങ്ങളവിടുന്ന് നേരെ യാത്ര തുടർന്നു. അപ്പോൾ കോഴിക്കോട് നിന്നും ഭക്ഷണം കഴിച്ചതുകൊണ്ട്, അതും അതിരാവിലെ കോഴിക്കോട് എയർപോർട്ടിനടുത്തുള്ള ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റിൽ നിന്നും ഒന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വിശപ്പായിരുന്നു. അപ്പോൾ ഞാൻ ഡ്രൈവറോട് പറഞ്ഞു, നമുക്ക് ഏറ്റവും അടുത്തുള്ള എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തണം, കാരണം വളരെയധികം വിശക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓൺ the way പോകുന്ന വഴിക്ക് ഒരു ഹോട്ടലിൽ കയറി. അവിടെ നിന്ന് അവിടെ നിന്ന് ഞങ്ങൾ കബ്സയും അതിനോടനുബന്ധിച്ചുള്ള ഫുഡ് ഐറ്റമൊക്കെ കിട്ടി, അതൊക്കെ കഴിച്ചു. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. അപ്പോൾ യാത്രയിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരും കൂടെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ ദൂരം യാത്ര ചെയ്യേണ്ടതുണ്ട്. ഏകദേശം നാല് നാലര മണിക്കൂറോളം ഈ വീണ്ടും കാറിൽ യാത്ര ചെയ്യാനുള്ള ദൂരമുണ്ട്. ഹഫർ ബാ ദമാമിൽ നിന്നും ഹഫർ അൽ ബാത്തിൻ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ ദമാമിൽ നിന്നും ഹഫർ അൽ ബാത്തിൻ എന്ന സ്ഥലത്തേക്ക് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം സമയം സൗദി സമയം ഒന്നരയായപ്പോൾ ഞാനിവിടെ ലാൻഡ് ചെയ്തു. അതിനുശേഷം ഈ കാറിൽ യാത്ര തുടങ്ങി. ഇപ്പോൾ ഏകദേശം സൗദി സമയം ഒരു അഞ്ച് ആറര മണിയോടുകൂടി മാ ഞാൻ റൂമിലെത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ ഈ യാത്രാ വിവരണം നിങ്ങൾക്ക് എല്ലാം ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ആൾക്കാർക്ക് കാണുന്നതിന് വേണ്ടി നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയാൽ ഞാൻ ഇടുന്ന ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞാൻ എൻ്റെ ചാനലിൽ ഏത് പ്രായത്തിലും ഏത് വിധത്തിലുള്ള ആൾക്കാർക്കും കാണാൻ, എല്ലാ വിധത്തിലുള്ള ആൾക്കാർക്കും കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഫാമിലി എൻ്റർടൈൻമെൻറ്റ് വീഡിയോകളാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, thank you.